Hi.
Hello guys, welcome back to your YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏനാത്ത് ധരണി ഫാം ഹൗസിൽ വീണ്ടും സൂര്യകാന്തി പാടം പൂത്തു. നല്ല രസമായിരുന്നു ഈ വട്ടത്തെ കാഴ്ചകൾ. കഴിഞ്ഞ വട്ടത്തെ വീഡിയോ നമ്മുടെ ചാനലുണ്ട്, എല്ലാവരും കയറി കാണണം. നല്ല രസമായിരുന്നു ആ കാഴ്ചകളും. അപ്പം ഈ വട്ടം ടിക്കറ്റ് ചാർജ് 20 രൂപയായിരുന്നു. കഴിഞ്ഞ വട്ടം ഫ്രീ ആയിരുന്നു. ഇപ്പോൾ കുട്ടികൾക്ക് മാത്രം ഫ്രീ ആയിരുന്നു, എനിക്കൊക്കെ ഫ്രീ ആയിരുന്നു. അപ്പോൾ എല്ലാവരും പോകണം ആ ധരണി ഫാം ഹൗസിലേക്ക്. അപ്പോൾ അവിടെ നിറയെ സൂര്യകാന്തി പൂക്കളുണ്ട്. ഈ വട്ടവും കഴിഞ്ഞ വട്ടവും ഒക്കെ നിറയെ ഷോർട്ട് ഫിലിമും സീരിയലും വെഡ്ഡിങ് ഫോട്ടോയൊക്കെ ഷൂട്ട് ചെയ്യാൻ ഒരുപാട് ആളുകൾ വന്നിരുന്നു. നല്ല രസമായിരുന്നു ഇവിടുത്തെ കാഴ്ചകൾ.